ഇറാൻ ഇസ്രായേൽ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നിടത്താണ് ഇറാൻ്റെ ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. ഹിസ്ബുള്ളയുമായിട്ട് തുറന്ന യുദ്ധത്തിന് ഇസ്രായേൽ മുന്നൊരുക്കം കാട്ടുകയാണെങ്കിൽ, അഥവാ ഒരു തുറന്ന യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ, ഹിസ്ബുള്ള നേരിട്ട് തന്നെ അല്ല സോറി ഇറാൻ നേരിട്ട് തന്നെ സൈനികരെ പറഞ്ഞയച്ചുകൊണ്ട് നിങ്ങളുടെ ആ വലിയ യുദ്ധത്തിൻ്റെ ഭാഗമാകും, അഥവാ ഹിസ്ബുള്ളയുടെ വലിയ യുദ്ധത്തിൻ്റെ ഭാഗമാകുമെന്നുള്ളതാണ്. ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ വ്യാപകമായ യുദ്ധം ആരംഭിച്ചാൽ ഇറാൻ നേരിട്ട് യുദ്ധത്തിൽ പ്രവേശിക്കുമെന്ന് ഒരു മൂന്നാം കക്ഷി വഴി ഇസ്രായേലിനെ ഇറാൻ അറിയിച്ചതായി ഹിബ്രു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിൽ മേഖലയിൽ ഇസ്രായേലിൻ്റെ പ്രധാന ഭീഷണിയായിട്ടുള്ള ഹിസ്ബുള്ളയുമായിട്ട് എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ പാകത്തിലാണ് അവരുടെ അടിയൊഴുക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ലബനാൻ്റെ ഭാഗത്തുള്ള അതിർത്തിയിൽ വലിയ രൂപത്തിലുള്ള ആയുധ വിന്യാസങ്ങളും പട്ടാള വിന്യാസങ്ങളും സൈനിക വിന്യാസങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു. ഏതോ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നതായിട്ട്, അഥവാ അലയൊലികളൊക്കെ കൃത്യമായി വന്നാൽ പിന്നെ യുദ്ധം ആരംഭിക്കുക എന്ന രീതിക്കാണ് ഇപ്പോൾ ഹിസ്ബുള്ളക്കെതിരെ പോരാടാൻ വേണ്ടി I D F തീരുമാനിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഏരിയകളിലൊക്കെ I D എഫിൻ്റെ വിന്യാസം വളരെ ക്രമീകരിച്ചുകൊണ്ട് തന്നെ കൃത്യമാക്കി വെച്ചിട്ടുണ്ട്. അവിടെയാണ് ഇറാൻ്റെ പ്രഖ്യാപനം വരുന്നത്. ഹിസ്ബുള്ളയുമായി തുറന്ന ഒരു യുദ്ധത്തിന് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ നേരിട്ട് തന്നെ ഞങ്ങളതിൽ പങ്കാളികളാകും, അഥവാ മൂന്നാം കക്ഷിയായിട്ട് ബന്ധപ്പെട്ട വിവരം ഇസ്രായേലിനെ അറിയിച്ചതായിട്ട് ഹീബ്രു പത്രമാണ് അറിയിച്ചിരുന്നത്. ഇതിലെന്താ കഴമ്പ് എന്ന് ചിന്തിക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടാവും. ഇറാൻ എന്ന് പറയുന്നത് ലോകത്ത് മിഡിൽ ഈസ്റ്റിനെ ഏറ്റവും നന്നായി സുരക്ഷിതത്വ ബോധത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമാണ്. പക്ഷെ അവരെ കൂട്ടത്തിൽ നിൽക്കാത്ത ഒരുപാട് ഗൾഫ് കൺട്രികളുണ്ട്. ഒന്നും നിൽക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ പരോക്ഷമായിട്ട് പലരും ഇറാനോട് കൂടെയാണ്. ട്രംപ് മറ്റേ ഗദ്ദാഫിയുടെ ഒരു അനുഭവം ഈ ഗൾഫ് രാഷ്ട്രങ്ങളിലെ തലവന്മാർക്ക് ഉണ്ടാകരുതേ എന്ന് കരുതിയിട്ടായിരിക്കാം പലപ്പോഴും ഗൾഫ് രാജ്യങ്ങളിൽ പ്രത്യക്ഷമായിട്ട് ട്രംപിനോട് ചേർന്ന് നിൽക്കുന്നത്. കാരണം ചരിത്രത്തിൽ അങ്ങനെയാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഇസ്രായേലിനെയും അതേപോലെ തന്നെ അമേരിക്കയെയും ചൊടിപ്പിച്ചിട്ടുള്ള രൂപ രൂപത്തിൽ ആരൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ടോ അവിടെയൊക്കെ അപ്രതീക്ഷിത മരണമോ അപ്രതീക്ഷിതമായിട്ടുള്ള അരക്ഷിതാവസ്ഥയോ ഉണ്ടാക്കിയെടുത്ത് ആ രാജ്യത്തെ ഒന്നുമല്ലാതാക്കിയെടുത്തതാണ് രണ്ട് രാജ്യങ്ങളുണ്ട്. ഒന്ന് ഇറാഖാണ്, രണ്ട് ഗദ്ദാഫിയുടെ ആ ഒരു മേഖലയുമാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അമേരിക്കയോട് ചേർന്ന് നിൽക്കണം, പക്ഷേ ഇറാനോട് ചൊടിക്കാനും പറ്റില്ല എന്ന പാകത്തിലാണ്. പക്ഷേ ഇറാൻ പറയുന്നത് ഞങ്ങൾ ഹിസ്ബുള്ളയുമായോട് സഹകരിച്ച് വലിയ യുദ്ധത്തിന് കോപ്പുകൂട്ടും, നിങ്ങൾ തുറന്ന യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് ലോകം അതിഭീകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് സമാധാനമെന്ന് പറയുന്നതൊക്കെ കേവലം വാക്കുകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. കാരണം ഇവരുടെയൊക്കെ മുന്നിലുള്ള ടേബിൾ മേലുള്ള മാപ്പുകൾ നോക്കിയിട്ട് വിസ്തൃതി കൂട്ടുക എന്ന ഒരൊറ്റ ലക്ഷ്യമേ ഇവരതൊക്കെ ഉള്ളൂ. കാരണം അവിടെയുള്ള ജീവിക്കുന്ന ആ മനുഷ്യന്മാർക്കുള്ള വിലയോ അവരുടെ ജീവിത ആവാസങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിലുള്ള ഒരു പ്രയാസമോ ഈ ഒരു വിഭാഗത്തിനില്ല. കാരണം രക്തം ഊറ്റിക്കുടിച്ച് വളർന്ന് വലുതായവരാണ് ഇവരൊക്കെ.
ഒക്കെയും അവർക്ക് ഒരു മനുഷ്യൻ്റെ രക്തത്തിന് യാതൊരു വിലയുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഹിസ്ബുള്ളക്കെതിരെ പോരാടുമ്പോൾ അവർ പറയുന്ന വാക്കുകൾ എന്താ? ഞങ്ങളുടെ അതിർത്തികൾ അവർ അഥവാ ഹിസ്ബുള്ള ആ കൈകാര്യം ചെയ്തു, കൈകടത്തി എന്നുള്ളത്. സത്യത്തിൽ ഹിസ്ബുള്ള ഒരു കൈകടത്തലും നടത്തിയിട്ടില്ല. ചരിത്രം പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഹിസ്ബുള്ളയുടെ ഭാഗമായ ലബനാൻ്റെ പ്രദേശമാണ് ഇസ്രായേൽ ഇപ്പോൾ പിടിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ള വിട്ടുകൊടുക്കുന്നില്ല. ലബനാൻ്റെ മെയിൻ സർക്കാർ പറയുന്നത് നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. പക്ഷേ ഹിസ്ബുള്ള പറയുന്നു നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടുള്ളതല്ല. എന്തുകൊണ്ട്? നമുക്കിന്ന് അത്രേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ, ഇനിയും നഷ്ടപ്പെടാൻ ഏറെ സാധ്യതയുണ്ട്. പിൽക്കാലത്ത് ഈ രാജ്യം തന്നെ അവർ കൊണ്ടുപോകും. സത്യത്തിൽ അതാണല്ലോ ഗ്രേറ്റർ ഇസ്രായേൽ. അതുകൊണ്ട് ഇന്നേ നമ്മൾ തുടങ്ങി പ്രതിരോധിച്ചിട്ടില്ലെങ്കിൽ അവസാനം നമ്മുടെ രാജ്യം തന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന രീതിക്ക് വരും. അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം നമ്മൾ പ്രതിരോധിക്കുക. ജയം നമുക്ക് സുനിശ്ചിതമാണ്. അധർമ്മം എപ്പോഴും പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. ആ ലെവലിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുവരുന്നതിനിടക്കാണ് ഇറാൻ്റെ വലിയൊരു സപ്പോർട്ട് തുറന്ന് പറയുന്നത്. ഹീബ്രു റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് അടങ്ങിയിട്ടുണ്ടാവും. പ്രധാനമായും നമ്മൾ പറയുന്നത് ഇസ്രായേലിനെ അനുകൂലിച്ച് പറയുന്ന പത്രമാധ്യമങ്ങളാണ് ഈ ഒരു ഇറാനെ സപ്പോർട്ട് ചെയ്തിട്ടും ഇബൻ ലെബനോണിലെ ഹിസ്ബുള്ളയെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് സെൻസർഷിപ്പുകളുണ്ട്. എന്തെഴുതണം എന്തെഴുതരുത് എന്നൊക്കെ പറയുന്ന മാധ്യമങ്ങളാണ് ഇസ്രായേലിലുള്ളത്. ചൈന മറ്റൊരു ഭാഗമാണ്. ഇതേ ശൈലികൾ പാലിച്ച് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയൊരു പത്രം എഴുതുമ്പോൾ അതിലെന്തൊക്കെയോ കഴമ്പുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. എങ്ങനെയാണെങ്കിലും ലോകത്ത് സമാധാനം പൊട്ടിപ്പുറപ്പെടുക, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ഉണർന്നു വരിക, അത് ഉയർന്ന് പറക്കുക എന്നൊക്കെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇന്നത്തേക്കാൾ രൂക്ഷമായിട്ട് പ്രതിസന്ധിയിലേക്ക് പോവുകയുള്ളൂ. അങ്ങനെ ഒരു സംഭവമേ അഥവാ സമാധാനത്തിൻ്റെ ഒരു ഭാഗമേ ഒരാൾ കാണില്ല എന്ന വാക്കുകളൊക്കെയാണ് ഉള്ളത്. എന്താണെങ്കിലും സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഇനി മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് കയ്യിൽ വെക്കുന്ന തീക്കനൽ പോലെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലേക്കാണ് നടന്നടി നടന്നെടുത്തുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ സ്വതന്ത്രമായിട്ട് ഒഴിഞ്ഞു കൊടുക്കുക, തൻ്റെ രാജ്യം ഭരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ഹിസ്ബുള്ള ഒഴിഞ്ഞു കൊടുത്താൽ ഒരു കുഴപ്പമില്ല, അവരവിടെ വരും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്കുള്ള രാജ്യങ്ങൾ വിസ്തൃതി കൂട്ടാൻ വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്തായാലും ഒരു ട്രാക്കുളയാണ്, രക്തം കുടിക്കുന്ന ട്രാക്കുളയാണ് ഈ നെതന്യാഹുവും ട്രംപും എന്നുള്ളതിൽ ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും വേണ്ട. കാരണം ഹിസ്ബുള്ളയെ അങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കാലങ്ങളോളം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുവരെ ഇല്ലാതെയാക്കാൻ സാധിച്ചിട്ടില്ല. ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ മൂന്ന് ദിവസം മതി എന്ന് പറഞ്ഞ ആളുകൾ മൂന്ന് കൊല്ലമായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വിശേഷത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ഇവിടെയൊക്കെ നല്ല രീതിക്ക് തിരിച്ചടി ഇസ്രായേലിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ പയ്യെ പയ്യെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുന്നത്.
അപ്പം അതൊരു കോള് വന്നതാണ്. നമുക്ക് എന്താ പറയാനുള്ളത്? ഈ കാര്യത്തിൽ വളരെ വലിയ രൂപത്തിൽ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്. നമ്മൾ ലോകത്തിൻ്റെ വർത്തമാനങ്ങളൊന്ന് കാഴ്ചപ്പാടോടുകൂടി കാണണം. അതുപോലെ ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മളൊന്ന് പഠിക്കുകയാണെങ്കിൽ എല്ലാ മേഖലകളിലും ആ വിലക്കയറ്റവും ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടണമെങ്കിൽ ചിന്തിക്കണം. ചിന്തിക്കാൻ ഇന്ന് മനുഷ്യനിക്ക് സമയമില്ല. എല്ലാ സമയവും ജോലിയും തിരക്കുമാണ്. കാരണം അത്രമേൽ ജീവിത ചെലവ് കൂടിയതുകൊണ്ട് അത് ആ അർത്ഥത്തിൽ മുന്നോട്ട് പോകുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് പല കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധ കൊണ്ടെടുക്കാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. എന്താണെങ്കിലും പുതിയത് പുതുമയോടുകൂടെ വരുമ്പം അതൊരു അസമാധാനത്തിൻ്റെ ഒരു ഭാഗമായി മാറുമോ എന്ന് ആശങ്കപ്പെടുന്നുള്ളൂ. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പം ലോകമെമ്പാടുമുള്ള ആളുകൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളതിനേക്കാൾ അപകടമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരാനുള്ളത്. ഒരു ധ്രുവീകരണ രാഷ്ട്രം രൂപപ്പെടുകയും അതിന് കൂടെ കുടപിടിക്കാനായിട്ട് മറ്റ് രാജ്യങ്ങൾ കൂടെ നിൽക്കുകയും അങ്ങനെ രണ്ട് രാജ്യ രണ്ട് ധ്രുവീകരണങ്ങൾ ഇവിടെ ധ്രുവങ്ങളായിട്ട് മാറുകയും ഒന്ന് ചൈനയും അതുപോലെ റഷ്യയും ഇറാനും ഉത്തര കൊറിയയും ബന്ധപ്പെട്ട ആ മേഖലകളിലുള്ള ജപ്പാൻ ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രം അഥവാ ഒരു ധ്രുവം അവിടെ ഉണ്ടാകും. മറ്റൊരു ഭാഗത്ത് നാറ്റോ സഖ്യവും അമേരിക്കയും ഇസ്രായേലും എല്ലാം കൂടി മറ്റൊരു ഭാഗത്ത് നിന്ന് വലിയ ഇന്ന് വരെ കാണാത്ത ഒരു യുദ്ധത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അലയൊലികളാണ് ഇപ്പം നമ്മൾ കാണുന്ന ഓരോ വാക്കുകളും വർത്തമാനങ്ങളും. ഇതിൽ മനസ്സിലാക്കാനുള്ളത് ഇനി നമ്മുടെ ലോകത്ത് വരാനിരിക്കുന്ന ഏറ്റവും പ്രതി വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് വിലക്കയറ്റമായിരിക്കും. നമ്മുടെ ഗോൾഡിൻ്റെയൊക്കെ വില കൂടുമ്പോൾ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട് നന്നായിട്ടുണ്ട്. പക്ഷേ ഗോൾഡിൻ്റെ വില കയറുമ്പോൾ മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. അത് വിൽക്കാനുള്ള ആളുകൾക്കേ സമാധാനമുള്ളൂ. വാങ്ങാനുള്ളവനിക്ക് വല്ലാത്തൊരു നെഞ്ചിൽ എരിപ്പാടാണ് നെരിപ്പാടാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാ മേഖലയിലേക്കും ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ ഈ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ അപകടത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളുടെയും എല്ലാ എല്ലാ തീക്കനലുകളും ഓരോ പൗരനും ഏത് രാജ്യത്തുള്ള ആളാണെങ്കിലും അനുഭവിക്കേണ്ടി വരും. യാതൊരു തർക്കവുമില്ല. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ യുദ്ധം ആരംഭിക്കട്ടെ, അമേരിക്ക ഇറാനുമായിട്ട് അടിക്കട്ടെ എന്നൊക്കെ പറയുന്ന ആളുകൾ ഒന്ന് മനസ്സിലാക്കുക, അവിടെ അടി തുടങ്ങിയാൽ ഇവിടെ നമ്മളുടെ വയറ്റത്തടിക്കുമെന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. സമാധാനം പുലരട്ടെ എന്ന് ആശ ആഗ്രഹിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം.